ജില്ലാ ജഡ്ജിയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് പോലീസിനെ കബളിപ്പിച്ചയാൾ കാസർകോട് കാഞ്ഞങ്ങാട് പിടിയിൽ. തിരുവനന്തപുരം തോന്നക്കൽ സ്വദേശി ഷംനാദ് ഷൗക്കത്തിനെയാണ് ഹോസ്ദുർഗ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഇന്നലെ രാത്രിയാണ് പോലീസിനെ വട്ടം കറക്കിയ സംഭവമുണ്ടായത്. പത്തനംതിട്ട ജഡ്ജിയാണെന്നും വാഹനം കേടായെന്നും പറഞ്ഞ ഇയാൾ നീലേശ്വരം പോലീസിനെ ബന്ധപ്പെട്ടു. നീലേശ്വരം പോലീസ് ഹോസ്ദുർഗ് സ്റ്റേഷനിൽ വിവരമറിയിച്ചു. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി ഇയാളെ ലോഡ്ജിലേക്ക് മാറ്റി. റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടണമെന്നാവശ്യപ്പെട്ടപ്പോൾ പോലീസിന് സംശയം തോന്നി. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് തട്ടിപ്പാണെന്ന് മനസ്സിലായത്.
പോലീസ് അന്വേഷണത്തിൽ ഷംനാദ് എന്ന് പറയുന്നയാൾ സബ് കലക്ടറോ അല്ല എന്നും ഈ അബ്ദുള്ള പറഞ്ഞത് സബ് ജഡ്ജ് എന്നാണ്, സബ് ജഡ്ജ് അല്ല എന്ന് പറഞ്ഞു. പോലീസിൻ്റെ അടുത്താണെങ്കിൽ ഇയാൾ മജിസ്ട്രേറ്റ് ആണെന്നും പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ പറഞ്ഞതെല്ലാം കളവാണ് എന്ന് ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തിരുവനന്തപുരംകാരനായ ഷംനാദിനെ ഷംനാദിൻ്റെ പേരിൽ തിരുവനന്തപുരത്ത് പല പോലീസ് സ്റ്റേഷനുകളായിട്ട് ഒമ്പത് കേസുകൾ, ചീറ്റിംഗ് കേസുകളും കളവ് കേസുകളും ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഭീഷണിയുള്ള ജഡ്ജിയാണെന്ന് പറഞ്ഞതിനെ തുടർന്ന് പോലീസ് സുരക്ഷയും ഏർപ്പെടുത്തിയിരുന്നു. പിടിയിലായ ഷംനാദ് തിരുവനന്തപുരത്ത് നിരവധി കേസുകളിൽ പ്രതിയാണെന്നും പോലീസ് അറിയിച്ചു. Twenty four Kasaragod.